നിങ്ങൾക്കറിയാം, UK യിൽ ഒരു കോഴ്സ് ചെയ്യണമെങ്കിൽ ഒരു വർഷം ആവറേജ് 17 അല്ലെങ്കിൽ 18 ലക്ഷം ഫീസ് വരും. എന്നാൽ ലണ്ടനിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 11 ലക്ഷത്തിൻ്റെയും 12 ലക്ഷത്തിൻ്റെയും ഇടയിൽ ട്യൂഷൻ ഫീസ് വരുന്ന ബെസ്റ്റ് 5 യൂണിവേഴ്സിറ്റീസാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ലിസ്റ്റിൽ ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്നത് UWS എന്ന് പറഞ്ഞിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. ഇവർക്ക് ലണ്ടനിലും അതുപോലെ സ്കോട്ട്ലൻഡിലും ക്യാമ്പസ് ഉണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് കോഴ്സസ് ഉണ്ട്. UG ഉണ്ട്, അതുപോലെ PG കോഴ്സസും അവൈലബിൾ ആണ്. സ്കോളർഷിപ്സ് ലഭിക്കുന്നുണ്ട്. IELTSൻ്റെ ആവശ്യമില്ല. പിന്നെ രണ്ടാമത് പറയാൻ പോകുന്ന university, University of Wales Trinity Saint David, UWTSD എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമ്പസാണ്. ഇവർക്ക് ലണ്ടനിലും ബർമിംഗ്ഹാമിലൊക്കെ ക്യാമ്പസസ് വരുന്നുണ്ട്. ഇതും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസാണ്. 12 ലക്ഷത്തിൽ താഴെയാണ് ഫീസ് വരുന്നത്. IELTSൻ്റെ ആവശ്യമില്ല. സ്കോളർഷിപ്സ് അവൈലബിൾ ആണ്. ഹെൽത്ത് കെയറിൽ മാനേജ്മെന്റ് PG ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് നെക്സ്റ്റ് യൂണിവേഴ്സിറ്റി. HSU എന്നാണ് യൂണിവേഴ്സിറ്റിയുടെ പേര്. ഹെൽത്ത് സയൻസ് യൂണിവേഴ്സിറ്റി ലണ്ടനിൽ തന്നെയാണ്. IELTSൻ്റെ ആവശ്യമില്ല. ഈസി പ്രോസസ്സാണ്. ഫീസ് വരുന്നത് അറൗണ്ട് 12 lakhs ആണ്. ഏറ്റവും ജോബ് ഡിമാൻഡിങ് കോഴ്സാണ് ഇവരുടെ ഹെൽത്ത് കെയർ പ്രോഗ്രാം എന്ന് പറയുന്നത്. അടുത്തത് വരുന്നത് ഹഡൽസ്ഫീൽഡ് ലണ്ടൻ ക്യാമ്പസ് ആണ്. പിന്നെ റീജന്റ് കോളേജ്. ഇതൊക്കെ ലണ്ടനിൽ തന്നെയുള്ള വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ പഠിക്കാൻ പറ്റുന്ന ബെസ്റ്റ് യൂണിവേഴ്സിറ്റി ഓപ്ഷൻസ് തന്നെയാണ്. ഈ യൂണിവേഴ്സിറ്റീസിലൊന്നും IELTSൻ്റെ ആവശ്യമില്ല. വിത്തിൻ 1 വീക്ക് കൊണ്ട് നിങ്ങൾക്ക് ഓഫർ ലെറ്റർ കിട്ടും. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സ്കോളർഷിപ്സ് അവൈലബിൾ ആണ്. ഈസി വിസ പ്രോസസ്സാണ്. ഈ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഗ്യാരണ്ടീഡ് ആയിട്ട് 1.5 മുതൽ 2 വർഷം വരെ സ്റ്റേ ബാക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ വെറും ഒരു 50% മാർക്കുള്ളവർക്ക് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കോഴ്സ് ഓപ്ഷൻസ് ഈ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഉണ്ട്. നെക്സ്റ്റ് ഇൻടേക്സ് ഒക്കെ ഇപ്പോൾ ക്ലോസ് ആവാറായി. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.